ഇന്റർനെറ്റ് ലോകത്ത് തരംഗമായിക്കൊണ്ടിരിക്കുന്ന ChatGPTയുടെ AI image editing ടൂളായ ghibli നമ്മുടെ സ്വകാര്യതയ്ക്ക് വില്ലനാകുമോ എന്ന ചോദ്യം ഇപ്പോൾ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ദിനം പ്രതി നിരവധി ChatGPT ഉപയോക്താക്കളാണ് തങ്ങളുടെ ചിത്രങ്ങൾ ghibli സ്റ്റൈലിലേക്ക് മാറ്റാൻ ChatGPT 4.0 മോഡലിന്റെ സഹായം തേടുന്നത്. ghibli ശൈലിയിലുള്ള ചിത്രങ്ങളുടെ അമിത ഉപയോഗം പകർപ്പവകാശ ലംഘനമാകാനും സാധ്യതയുണ്ട്. ghibli ടൂളുകൾ ഉപയോഗിക്കുന്ന ഉപയോക്താക്കൾ തങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം ചിത്രങ്ങൾ സമർപ്പിക്കുന്നതിനാൽ നിയമപരമായിട്ടുള്ള എന്ത് പ്രശ്നങ്ങൾ വന്നാലും അതൊരിക്കലും കമ്പനിയെ ബാധിക്കില്ലെന്നാണ് റിപ്പോർട്ടുകൾ. അപ്ലോഡ് ചെയ്യുന്ന ചിത്രങ്ങൾ ഭാവിയിൽ ഉപയോഗപ്പെടുത്തുന്നതിനായി കമ്പനി തന്നെ വെബ് സ്ക്രാപ്ഡ് ഡാറ്റയായി ഉപയോഗിച്ച് വയ്ക്കുന്നതായിരിക്കും. GDPR നിയമമനുസരിച്ച് ഇന്റർനെറ്റിൽ നിന്ന് ചിത്രങ്ങൾ എടുക്കുന്നതിന് നിയന്ത്രണങ്ങളുണ്ട്. എന്നാൽ ഇതൊന്നും തന്നെ ഇക്കാര്യത്തിൽ പാലിക്കപ്പെടുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം ചിത്രങ്ങൾ അപ്ലോഡ് ചെയ്യുന്നവർക്ക് ഭാവിയിൽ നിയമപ്രശ്നങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. ഉപയോക്താക്കളുടെ വ്യക്തിഗത ഡാറ്റയുടെ സുരക്ഷയെക്കുറിച്ചും ചോദ്യമുയരുകയാണ്. ghibli സ്റ്റൈലിലേക്ക് ചിത്രങ്ങൾ മാറ്റാനായി എത്തുന്ന ആളുകൾ കൂടിയതോടെ ഓപ്പൺ AIയുടെ ജീവനക്കാർ പണിയെടുത്ത് കുഴങ്ങിയെന്നും ചിത്രങ്ങൾ ഉണ്ടാക്കുന്നത് താൽക്കാലികമായെങ്കിലും നിർത്തണമെന്നും അഭ്യർത്ഥിച്ച് OpenAI CEO Sam Altman രംഗത്തെത്തിയിരുന്നു.